അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഞങ്ങൾ ഒരു യാത്രക്ക് പുറപ്പെടുകയാണ് തിരുവനന്തപുരത്തേക്ക്. ഞങ്ങൾ 5 പേരുണ്ട്. ഈ കാണുന്നത് അസീസ്ക. ഞങ്ങൾ 1984 മുതൽ ഏകദേശം 90-95 കാലഘട്ടങ്ങൾ വരെ അർജ എന്ന സ്ഥലത്ത്, സൗദി അറേബ്യയിലെ ദവാദ്മിക്കടുത്ത് അർജ എന്നുള്ള സ്ഥലത്ത് ജീവിച്ചിരുന്ന അവിടെ ഞങ്ങൾ കുറേ കൂട്ടുകാർ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണാൻ വേണ്ടി ഞങ്ങൾ പുറപ്പെടുക. ഏകദേശം 10-30 വർഷമായി ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ട്. അവരൊന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. പെരിന്തൽമണ്ണ ഞങ്ങൾ പുറപ്പെടുന്നത്. ഇത് അസീസ് അന്ന് അവിടെ അർജയിൽ അന്ന് മൂപ്പർക്ക് പോസ്റ്റ് ഓഫീസിലെ വർക്കായിരുന്നു. കത്തൊക്കെ ഞങ്ങൾക്ക് എത്തിച്ചിരുന്ന ആളാണ്. ഇത് കുട്ടിമാന് പഞ്ചർ വർക്കായിരുന്നു അർജയിലുണ്ടായിരുന്നത്. ഇത് സെയ്ദ് ടൈലറാണ്, അന്ന് അർജയിൽ ടൈലറായിരുന്നു. ഇത് സലാം അവിടെ ഒരു കമ്പനിയിൽ, ക്ലീനിങ് കമ്പനിയിൽ അന്ന് ജോലി ചെയ്തിരുന്നതാണ്.
പകാലക്കട.
അപ്പോൾ ഞങ്ങളവിടുത്തെ സുഹൃത്തുക്കൾ ഒരു സുകുമാരനുണ്ട്. സുകുമാരൻ്റെ സ്ഥലം എവിടെയാണ്? വിഴിഞ്ഞം. ഒരു ഷാർങ്ങാദരുണ്ടായിരുന്നു ടൈലറ്, പൂവാറ്. പിന്നെ ശശി തിരുവനന്തപുരം കേശവദാസപുരം.
ശശി.
അതുമാതിരി തന്നെ രതീഷ് നെടുമങ്ങാട്.
രതീഷ് നെടുമങ്ങാട്.
പിന്നെ ആരാണ്ടായിരുന്നു?
പിന്നെ ജിബ്രി.
ജിബ്രിയിൽ, മറ്റേ ഇവിടെ അല്ലേ ഭീമപള്ളി ജിബ്രിയിൽ.
ഭീമാപള്ളി.
അങ്ങനെ വേറെ കുറേ സുഹൃത്തുക്കളുണ്ട്. അത് ഞങ്ങൾ വളരെ അടുത്ത് നല്ല ഒരു കുടുംബമായിട്ട് അനസീമുദ്ദീനെ, അങ്ങനെ തിരുവനന്തപുരത്ത് കുറേ സുഹൃത്തുക്കളുണ്ട്.
നസീമുദ്ദീൻ.
അപ്പോൾ അവരെ കാണുന്ന ഒരു അതിയായ ആഗ്രഹം കൊണ്ട് ഞങ്ങൾ പുറപ്പെടുകയാണ്. പക്ഷെ ആരും അഡ്രസ്സും കാര്യങ്ങളും ഞങ്ങളെ കയ്യിലില്ല. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. എങ്ങനെയും തിരുവനന്തപുരത്തിൽ അവരെ അടുത്ത് എത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു നമ്പർ വരാം. ആ നമ്പറിലേക്ക് ഞങ്ങൾക്ക് വിവരം കിട്ടിയാൽ വളരെ സന്തോഷമായിരുന്നു. ഞങ്ങൾ ഈ വണ്ടിയിലാണ് പോകുന്നത്. നിങ്ങളെ നമ്പർ 700 ഫോൺ നമ്പർ ഞാൻ പറയുന്നു, ഇതിൻ്റെ കൂടെ വിവരം പറയാം.
ഫോൺ നമ്പർ.
790 772 745 9 ഈ നമ്പറിൽ വിവരം അറിയിക്കാം. ഓക്കെ, എല്ലാവരും അസ്സലാമു അലൈക്കും.